മറ്റുള്ളവർക്ക് പ്രചോദനമാകാനും പിന്നെ എനിക്കും ഒരു കൺഗ്രാജുലേഷൻ കൊടുക്കണമെന്നും തോന്നി, പിന്നെ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കണമെന്ന് തോന്നി. അവരുടെ പെർമിഷനോട് കൂടി എടുത്തൊരു വീഡിയോ ആണ്. ഒരു ദിവസം രാത്രി രണ്ട് ഒരു എട്ടര മണിക്ക് രണ്ടുപേരും ഓടി കടയിൽ വന്ന് കയറി. അപ്പോൾ പയ്യൻ മാറി നിന്നു. ആ പെൺകുട്ടിയുടെ വാക്കുകൾ, അവൾ അഡ്വക്കേറ്റാണ്, വാക്കുകൾ ഞാൻ പിന്നെ ഇതിൻ്റെ കൂടെ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര കൺഗ്രാജുലേഷൻ എന്ന് വെച്ചാൽ മഴയത്ത് അവർ മഴ നനഞ്ഞിട്ടാണ് നിൽക്കുന്നത്, എന്നിട്ട് പോലും ഇങ്ങനെ സംരക്ഷിക്കുന്ന ആ ഒരു അവരുടെ മനസ്സ് ഒരുപാട് പേരുണ്ട് നമ്മുടെ ഇടയിൽ. കൺഗ്രാജുലേഷൻ. അയ്യോ,
ഹായ് ഹായ്.
മറ്റേ ആള് പുറത്തോട്ട് പോയി ഏട്ടാ. പേരിട്ടോ?
ആ, പേരിട്ടു. മഴ.
മഴ. മഴയത്ത്
മഴയത്തുനിന്ന് കിട്ടിയതാണ്. ഇപ്പൊ ഈ ഇടയ്ക്ക് നമ്മുടെ അമ്മ തൊട്ടിൽ ഇപ്പൊ റീസെന്റ് ആയിട്ടൊരു കുഞ്ഞിനെ കൊണ്ടുപോയില്ലേ, അവള് മഴയത്ത് അവളെ കിട്ടി. അപ്പൊ അവളെ മഴയെന്നാ. ഇവനെ എനിക്ക് രാവിലെ അല്ലെ കുറച്ച് മുന്നേ വൈകുന്നേരം വീടിന്റെ പുറത്ത് മഴയത്തുനിന്ന് കിട്ടിയതാണ്.
ശരിക്കും ജനങ്ങളുടെ ഹൃദയത്തിൽ ഇതൊക്കെ അല്ലേ, ഇപ്പോഴും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പൊ ഇങ്ങനെ ഇപ്പോഴും നിങ്ങളെപ്പോലുള്ളവർ, പ്രത്യേകിച്ചും ടീനേജിലുള്ള ആൾക്കാരൊക്കെ വളരെ വലിയൊരു അത്ഭുതമാണ് ഇതൊക്കെ.